أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام.
ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ മാനവീയ സമൂഹം തയ്യാറാകണമെന്നാണ് പ്രവാചകൻ ലോകത്തോട് പ്രഖ്യാപിച്ചത്. ഇന്ന് തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പേരിൽ രാജ്യത്തെ വലിയ അക്രമങ്ങളും അരാജകത്വങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിന്റെ നേതാവ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്, തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവൻ എന്റെ പാത പിന്തുടരുന്നവനല്ല, തീവ്രവാദത്തിലേക്ക് ക്ഷണിക്കുന്നവൻ എന്റെ പാത പിന്തുടരുന്നവനല്ല, തീവ്രവാദ പ്രവർത്തനത്തിൽ മരണപ്പെട്ടവൻ എന്റെ പാത പിന്തുടരുന്നവനല്ല എന്ന് ലോകത്തിന്റെ നേതാവ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
ലോകാനുഗ്രഹി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് ആയിരങ്ങൾ പങ്കെടുത്ത ഇമാം നവവി അക്കാദമിയുടെ നേതൃത്വത്തിൽ നടന്ന നബിദിന സാംസ്കാരിക റാലി ബഹുജന റാലിയായി മാറി. ചെയർമാൻ ഇബ്രാഹിം സഖാഫി നൊച്ചിമ അധ്യക്ഷത വഹിച്ചു. തീവ്രവാദ ചിന്താഗതിയിൽ നിന്നും എല്ലാവരും മാറണമെന്നും പ്രവാചകന്റെ ജീവിത വഴിയിൽ വർത്തിച്ച് ലോകത്തിന് സമൂഹത്തിന് നന്മകൾ ഉണ്ടാകുവാൻ നാം മാറേണ്ടതുണ്ടെന്ന് ചെയർമാൻ ഇബ്രാഹിം സഖാഫി അധ്യക്ഷ പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. പ്രവാചക ജീവിതം ആണ് നാം അനുകരിക്കേണ്ടതെന്നും മതവും ജാതിയും പറഞ്ഞ് വർഗീയവൽക്കരിക്കുന്നവർക്കെതിരെ പ്രവാചക ജീവിതം കണ്ടുപഠിക്കണമെന്ന് സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകൻ ശ്രീ കെ എം കുഞ്ഞുമോൻ പറഞ്ഞു. ഇത്തരം ഘോഷയാത്രകൾ നാടിന്റെ ഐക്യത്തിനും അതിലുപരി സൗഹാർദ്ദത്തിനും വഴിയൊരുക്കുമെന്ന് എടത്തല ഗ്രാമപഞ്ചായത്ത് വാർഡംഗം ശ്രീ ഷിബു പള്ളിക്കുടി പറഞ്ഞു. സാംസ്കാരിക റാലിയിലും പൊതു സമ്മേളനത്തിലും വിവിധ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കളായ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീ സുധീർ മീന്ത്രക്കൽ, തഖ്വ മസ്ജിദ് രക്ഷാധികാരി അബ്ദുറഹ്മാൻ, ജനറൽ സെക്രട്ടറി ഷബീർ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹി സിറാജ് ചേനക്കര, നൊച്ചിമ റെസിഡൻസ് പ്രസിഡന്റ് സിയാദ് അണ്ടാർത്തറ, സെക്രട്ടറി പീതാംബരൻ എന്നിവർ സംസാരിച്ചു. ഇമാം നവവി അധ്യാപകരായ മുഹമ്മദ് മർസൂഖി, അബ്ദുറഹീം സഖാഫി, അഫ്സൽ അക്സരി, അലി മുസ്ലിയാർ, അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്നിവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ച പരിപാടിയിൽ മിഴിവാർന്ന മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ്മുട്ടും അരങ്ങേറിയിരുന്നു. രാവിലെ ഏഴ് മുപ്പതോടെ പതാക ഉയർത്തുകയും നബിദിന സാംസ്കാരിക ഘോഷയാത്ര അടിവാരം, നൊച്ചിമ കവല എന്നിവിടങ്ങളിൽ കൂടി ഇമാം നവവി അക്കാദമിക് സമീപമുള്ള ഗ്രൗണ്ടിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ നിരവധി പേർ സംബന്ധിച്ചു.
ജന്നത്തുൽ ബഖീഇ ലഹരിയാണ്. മദീനയിലെ മണ്ണും മരുഭൂമിയും മാമരങ്ങളും മാടപ്രാവുകളും കല്ലും പുൽക്കൊടിയും, എന്തിനധികം മദീന എന്ന നാമം പോലും ലഹരിയാണ്. തലയും തലച്ചോറും ദ്രവിച്ചു പോകുന്ന, കുഴിച്ചും മറിച്ചും കൊടുത്ത് പെറ്റമ്മയുടെ മാറിലേക്ക് കടാര കുത്തിക്കിടക്കുന്ന പൈശാ ത്വാഹാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് കോമ്പാറ അടിവാരം ഇമാം നവവി.
ഇന്ന് മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാജ്യത്തിൻ്റെ സാഹോദര്യവും ഐക്യവും നിലനിർത്തുക എന്നാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിടത്തോളം പുഞ്ചിരി പോലും ദാനമാണെന്നും നിന്റെ അയൽവാസി പട്ടിണി കിടന്നാൽ നീ ഭക്ഷണം പോലും കഴിക്കരുത് എന്ന് നമ്മളെ പഠിപ്പിച്ച മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ ഓർത്തിണക്കിക്കൊണ്ട് ഈ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം നാം വിപുലമായി ആഘോഷിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമായ ഇന്ന് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമുയർത്തി ആഘോഷിക്കുകയാണ്. ഇന്നിവിടെ രണ്ട് മദ്രസകളുടെ നേതൃത്വത്തിലാണ് ഈ നബിദിന റാലി ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരായിരം നബിദിനാശംസകൾ നേർന്നുകൊണ്ട് സ്നേഹത്തോടെയും സാഹോദര്യത്തോടുകൂടിയും ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം ഇവിടെ കൊണ്ടാടുകയാണ്. ഇവിടെ എത്തിയ എല്ലാവർക്കും നബിദിനാശംസകൾ നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എനിക്ക് ഈ കൂടിയിരിക്കുന്ന എല്ലാവരോടും പറയുവാനുള്ളത്, നാം അദ്ദേഹത്തിൻ്റെ ആജ്ഞകൾ അനുസരിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ മാതൃക സ്വീകരിച്ചുകൊണ്ട് മനുഷ്യനായി ജീവിക്കുക.
കൂടുതൽ ജനകീയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ മുപ്പത്തടം.